Hello everyone, welcome to Edu Wallet. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികളെ കമൻറ്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് എക്സാം എങ്ങനെയാണ് എഴുതുക, കുറച്ച് ടിപ്സ് പറഞ്ഞു തരുമോ, ടൈം എങ്ങനെ മാനേജ് ചെയ്യുക, എത്ര പേജുകൾ എഴുതണം, ഇതൊക്കെ അറിയാത്ത പല കുട്ടികളുണ്ട്. ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻസും ഉണ്ട്. നമുക്ക് മാർക്കിനനുസരിച്ച് വേണം ഇംഗ്ലീഷ് പരീക്ഷ എഴുതാൻ, സമയം കയ്യിൽ വെച്ചിട്ട് വേണം ഇംഗ്ലീഷ് പരീക്ഷ എഴുതാൻ. കുറേ കുട്ടികൾ ടൈമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ ഇംഗ്ലീഷ് എക്സാം എങ്ങനെ എഴുതാം, അതിന് വേണ്ട കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. പിന്നെ പറയുന്നു, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, പുറമേ നിന്ന് ചോദിക്കാവുന്ന എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, നാല് മാർക്ക്, അഞ്ച് മാർക്ക്, ആറ് മാർക്കിൻ്റെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ഇതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി ഞാൻ തൊട്ട് മുമ്പ് ചെയ്തു. മുമ്പ് രണ്ട് ക്ലാസ് ഓൾറെഡി ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാം. അതേപോലെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഫോർമാറ്റുകൾ, നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്സ് ആണ് വിമൻസ് എംപവർമെൻറ്റിനെ കുറിച്ചുള്ള ഒരു എസ്സേ, ഡ്രഗ് അബ്യൂസിനെ കുറിച്ചുള്ള എസ്സേ, എല്ലാ പോയംസിൻ്റെ അപ്രിസിയേഷൻ, ഫോർമാറ്റുകൾ, ഗ്രാമർ സെക്ഷൻ, ക്യാരക്ടർ സ്കെച്ചുകൾ, കുറച്ച് റിവ്യൂസ്, ഈ പറഞ്ഞതൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തു. താഴെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുക്കാം. നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഒരു ഫ്രീ വാട്സപ്പ് ചാനലാണ്, അത് ജോയിൻ ചെയ്താൽ അതിൽ ഓൾറെഡി ക്ലാസ്സുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും കാണേണ്ട വീഡിയോസ് അതിലുണ്ട്. കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതായത് ഫോർമാറ്റുകൾ, വിമൻസ് എംപ, അങ്ങനെ നിർബന്ധമായിട്ടും പഠിക്കേണ്ട, അത് പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോവരുത്. ഇംഗ്ലീഷ് എക്സാമിന് പോകുന്നവർ ആ വാട്സപ്പ് ചാനൽ ഇട്ടിട്ടുള്ള വീഡിയോസ് കണ്ട് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ ടോപ്പിക്സ് ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. അത് പഠിക്കാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്ത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഇനിയും വീഡിയോസ് വരുന്നുണ്ട്, ഗ്രാമറിന് വേണ്ടിയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി പുറമേ നിന്ന് ചോദിക്കാവുന്ന കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. കാരണം മോഡൽ എക്സാം കുറച്ച് ഈസി ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നോക്കണം. ഡിബേറ്റിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് വേഗം വേഗം കിട്ടണം എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇംഗ്ലീഷ് എക്സാം എഴുതുക. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഇംഗ്ലീഷ് എക്സാം എഴുതേണ്ട കുറച്ച് രീതികളാണ് ഞാൻ ആദ്യം പറഞ്ഞുതരാൻ പോണത്. ആദ്യത്തെ സെക്ഷൻ, നിങ്ങൾ എന്ത് എഴുതുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു നാല് മാർക്ക്, അഞ്ച് മാർക്ക്, ആറ് മാർക്ക്, എട്ട് മാർക്ക്, ഈ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ പാരഗ്രാഫ് തിരിച്ച് എഴുതിയിരിക്കണം. പാരഗ്രാഫ് തിരിക്കാതെ ഒറ്റ സ്ട്രെച്ചിൽ ഒരു പേജ് മൊത്തം എഴുതരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ പാരഗ്രാഫ് തിരിച്ച് ഒരു നാല് ലൈൻ എഴുതി കഴിഞ്ഞാൽ അപ്പം അടുത്ത പാരഗ്രാഫ് തുടങ്ങാം. ഇങ്ങനെ പാരഗ്രാഫ് പാരഗ്രാഫായിട്ട് വേണം എഴുതാനായിട്ട്. അതേപോലെ ഫോർമാറ്റ് അനുസരിച്ച് എഴുതിയിരിക്കണം. നിങ്ങൾ ഇപ്പോൾ blurb, blog, seminar report, live T V report, newspaper report, കുറേ സംഭവങ്ങളുണ്ട്. അതിനൊക്കെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് വെച്ച് എഴുതിയില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് രണ്ട് മാർക്ക് പോയി. അപ്പോൾ എല്ലാ ഫോർമാറ്റുകളും ഉൾപ്പെടുത്തി ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ എല്ലാ ഫോർമാറ്റും സെറ്റാണ്. സ്പീച്ചിൻ്റെ, ലെറ്റർ ടു the editor, അങ്ങനെ ബ്ലേബ്, ബ്ലോഗ്, റെസ്യൂം എല്ലാം ചേർന്നിട്ടുള്ളൊരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം. ആ ഒരെണ്ണം കണ്ടാൽ മതി, എല്ലാം അതിലുണ്ട്. ഇനി നിർബന്ധമായിട്ടും നിങ്ങൾ ഇപ്പം നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എഴുതുകയാണ്. നിങ്ങൾ പാരഗ്രാഫൊക്കെ തിരിച്ച് എഴുതുമ്പോൾ നല്ലൊരു പോയിന്റ് നിങ്ങളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അതിലെ പ്രധാനപ്പെട്ട ലൈനാണെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യുക. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലൈനാണ് ഇപ്പോൾ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെ അണ്ടർലൈൻ ചെയ്ത് വിടുക. അപ്പോൾ വേഗം വേഗം അണ്ടർലൈൻ ചെയ്യണം, അതിന് വേണ്ടി സമയം കളയരുത്. വേഗം വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പാരഗ്രാഫ് എഴുതുമ്പോഴും പ്രധാനപ്പെട്ട ലൈനാണ്. ഇപ്പോൾ റോബർട്ട് ബാൽവിൻ, അപ്പോൾ റോബർട്ട് ബാൽവിൻ അണ്ടർലൈൻ ചെയ്യുക. മിസ് അപ്രോപ്രിയേറ്റ് ചെയ്തു, മിസ് അപ്രോപ്രിയേറ്റ് ചെയ്ത് അണ്ടർലൈൻ ചെയ്യുക. അങ്ങനെ പ്രധാനപ്പെട്ട വേർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം വേഗം അണ്ടർലൈൻ ചെയ്ത് പോവുക, അത് നല്ലതാണ്. വേറൊരു കളർ വെച്ച് ബ്ലാക്കോ, നിങ്ങളിപ്പോൾ ബ്ലൂ കൊണ്ടാണ് എഴുതുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കൊണ്ട് അണ്ടർലൈൻ ചെയ്ത് പോവുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് വേഗം വേഗം അണ്ടർലൈൻ ചെയ്തതാണ് നോക്കുക, ഓക്കെ എല്ലാ പോയിന്റും ഉണ്ട്, മാർക്ക് വീഴും. അപ്പോൾ അടുത്തത് ഓർഡർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഏത് ഓർഡറിൽ വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യത്തെ ചോദ്യം മുതലേ കറക്റ്റായിട്ട് എഴുതി പോവാം. ഇനി അതല്ല, സമയം കിട്ടാത്തവരാണെങ്കിൽ ലാസ്റ്റ് നിന്ന് അറിയുന്ന ചോദ്യങ്ങൾ എഴുതി പോവാം. എങ്ങനെ വേണമെങ്കിലും എഴുതാം, അതൊന്നും വിഷയമില്ല. നമ്പർ ഇടുക, കൃത്യമായിട്ട് നമ്പർ ഇടുക. പക്ഷെ ഞാനൊക്കെ ചെയ്തത് കറക്റ്റ് ഓർഡർ പ്രകാരം ഞാൻ എഴുതി പോവാറുള്ളൂ. അത് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ എനിക്ക് ടൈം മാനേജ് ചെയ്യാനും അറിയാം. അപ്പോൾ ഫസ്റ്റ് മുതൽ എഴുതി പോകുന്ന കുട്ടികൾ അങ്ങനെ എഴുതാം. അവർക്ക് എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ട, ടൈം എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി മാർക്കിനനുസരിച്ച് വേണം നിങ്ങൾ എഴുതാനായിട്ട്, നിർബന്ധമായിട്ടും മാർക്ക് പ്രകാരം. ചില കുട്ടികൾ ഒരു മാർക്കിനൊക്കെയുള്ള ക്വസ്റ്റ്യൻ കുറേ നേരം പിടിച്ചിരിക്കും. രണ്ട് മാർക്കിന് ചോദ്യം വലിയ പാരഗ്രാഫാണ് എഴുതുക, അതിൻ്റെ ആവശ്യമില്ല. മാർക്കിനനുസരിച്ച് ഓരോന്നും എഴുതണം, എത്ര മാർക്കിന് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മാർക്കിനനുസരിച്ച് എഴുതി പോവുക, അതെങ്ങനെയാന്നുള്ളത് പറയാം. പിന്നെ നിങ്ങൾ നെവർ റൈറ്റ് ഇൻ പോയിന്റ്. ഒരിക്കലും ചില കുട്ടികൾ പോയിന്റ് ആയിട്ട് പഠിച്ചു പോകുന്നു, ഒരു പോയിന്റ് പോയിന്റ് ആയിട്ടാണ് എഴുതുക താഴത്തേക്ക്. അങ്ങനെ എഴുതരുത്. ഇംഗ്ലീഷ് എപ്പോഴും പാരഗ്രാഫ് ആയിട്ട് വേണം എഴുതാനായിട്ട്. ഇനി ആദ്യത്തെ രണ്ട് പാരഗ്രാഫ് അടിപൊളിയായിട്ട് എഴുതുക. നിങ്ങൾ എന്ത് എഴുതുന്നുണ്ട്, ഇപ്പോൾ എസ്സേ ആവട്ടെ, ആർട്ടിക്കിൾ ആവട്ടെ, സ്പീച്ച് ആവട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ആദ്യത്തെ രണ്ട് പാരഗ്രാഫ് അടിപൊളി ലൈൻസും കാര്യങ്ങളും വെച്ച് എഴുതണം. ഉണ്ടാക്കി എഴുതാൻ നിൽക്കരുത്. നല്ല നല്ല വേർഡ്സും ഗ്രാമർ സെക്ഷൻസും ഒക്കെ നോക്കിയിട്ട് എഴുതാം. അതേപോലെ ടൈം സെറ്റ് ചെയ്യുക. ഒരു മാർക്കാണെങ്കിൽ ഇത്ര ടൈം, രണ്ട് മാർക്കാണെങ്കിൽ ഇത്ര ടൈം സെറ്റ് ചെയ്തിട്ട് എഴുതുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ടൈം എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പറയാം. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും പാരഗ്രാഫ് തിരിച്ച് എഴുതുക, ഫോർമാറ്റ് കീപ്പ് ചെയ്യുക, ഇമ്പോർട്ടൻറ്റ് ലൈൻസ് നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ വേഗം വേഗം അണ്ടർലൈൻ ചെയ്ത് വിടുക. അതൊക്കെ അതൊക്കെ ഒരു ടിപ്പാണ്. ടീച്ചേഴ്സിന് വേഗം വേഗം മാർക്ക് ഇടാനൊക്കെ സുഖമാണ്, അത് അവർക്കൊരു ഇമ്പ്രഷനാണ്. ഇനി ഏത് ഓർഡറിൽ വേണമെങ്കിലും എഴുതാം, മാർക്കിനനുസരിച്ച് എഴുതുക, ടൈം വെച്ച് നിങ്ങൾ എഴുതുക. ഇനി ടൈം മാനേജ് ചെയ്യേണ്ട രീതി, നിങ്ങൾ ഓരോ ക്വസ്റ്റിനും ഒരു മാർക്ക് സെറ്റ് ചെയ്ത് വെക്കുക. അതായത് ഇപ്പം നിങ്ങൾക്ക് പരീക്ഷ രണ്ട് മണിക്കാണ് തുടങ്ങുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് മണി മുതൽ രണ്ടര വരെ, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, രണ്ട് മണി മുതൽ രണ്ടര വരെ ഞാൻ ചെയ്യുക. എല്ലാ വൺ മാർക്കും ടു മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യും. അരമണിക്കൂറിനുള്ളിൽ വൺ മാർക്കും ടു മാർക്കും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. വൺ മാർക്കൊക്കെ വേഗം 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 നോക്കണം. നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമിലൊക്കെ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിച്ച് വെക്കാം, ആൻസേഴ്സൊക്കെ കണ്ടുപിടിച്ച് വെക്കാം.
ടു മാർക്ക് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും അധികം സമയം കൊടുക്കരുത്. ടു മാർക്കൊക്കെ ആണെങ്കിൽ മാക്സിമം നിങ്ങൾ ഒരു മിനിറ്റിനുള്ളിൽ എഴുതി തീരണം. അധികം നേരം അതിലിരിക്കേണ്ട, കറക്റ്റ് ആൻസർ മാത്രം എഴുതിയാൽ മതി. സോ വൺ മാർക്കും ടു മാർക്കിനും അധികം ടൈം വേണ്ട. രണ്ടും കൂടി നമുക്ക് മാക്സിമം അരമണിക്കൂർ മതി. അപ്പൊ രണ്ടരയ്ക്കുള്ളിൽ നിങ്ങളുടെ വൺ മാർക്കും ടു മാർക്കും കഴിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് നിങ്ങൾ വേഗം വേഗം ആൻസേഴ്സ് എഴുതി പോവുക. ഇനി രണ്ടര കഴിഞ്ഞിട്ടും അതും ഇരിക്കരുത്. രണ്ടര കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് കടക്കണം, നിർബന്ധമായിട്ടും കടക്കണം. ലാസ്റ്റ് ടൈം ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് കുറേ ആലോചിച്ചിരുന്ന് എഴുതാം. അപ്പൊ കുറേ സമയം വൺ മാർക്കും ടു മാർക്കിനും കളയരുത്. അത് കഴിഞ്ഞിട്ട് നാല് മാർക്കാണെങ്കിൽ മാക്സിമം നിങ്ങൾ അഞ്ച് മിനിറ്റിനുള്ളിൽ എഴുതി തീർക്കണം. അത് സമയം സെറ്റ് ചെയ്യുക. നാല് മാർക്കിൻ്റെ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കുക. അപ്പൊ നാല് മാർക്കിൻ്റെ ഒരു നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, നാല് മാർക്കിൻ്റെ ഒരു നാല് ചോദ്യമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇരുപത് മിനിറ്റിൽ, ഇപ്പൊ രണ്ടര അല്ലേ, അപ്പൊ മാക്സിമം നിങ്ങളൊരു രണ്ട് അമ്പത്തഞ്ചിനുള്ളിൽ നാല് മാർക്കിൻ്റെ സെക്ഷൻ കഴിയണം. അങ്ങനെ ടൈം വെക്കുക. അപ്പൊ രണ്ടരയ്ക്കുള്ളിൽ എല്ലാ വൺ മാർക്കും ടു മാർക്കും കഴിയും. പിന്നെ രണ്ട് അമ്പത്തഞ്ച് ആകുമ്പോഴേക്കും എല്ലാ നാല് മാർക്ക് കഴിയും. ഇനി അഞ്ച് മാർക്കും ആറ് മാർക്കും ആണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം ഒരു ആറോ ഏഴോ മിനിറ്റിനുള്ളിൽ എഴുതി അവസാനിപ്പിക്കണം. ആറേഴ് മിനിറ്റിന് എഴുതി അവസാനിപ്പിക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മാർക്ക് ആറ് മാർക്കിന് ഒരു നാല് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. അതായത് ഒരു അരമണിക്കൂർ, ഒരു മാക്സിമം ഒരു നാൽപ്പത് മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പൊ രണ്ട് അമ്പത്തഞ്ചല്ലേ, അപ്പൊ ഒരു മൂന്ന് മുപ്പതിനുള്ളിൽ അവസാനിക്കണം. മൂന്ന് മുപ്പതിനുള്ളിൽ എല്ലാ അഞ്ച് മാർക്കും ആറ് മാർക്കിൻ്റെയും കഴിയണം. ചിലപ്പോൾ അഞ്ച് മാർക്കിൻ്റെ കുറവാവും, ആറ് മാർക്കാവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അങ്ങനെ സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുള്ള സമയം നമുക്ക് എട്ട് മാർക്കിനുള്ളതാണ്. എട്ട് മാർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ചോദ്യമാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ക്വസ്റ്റിന് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. പതിനഞ്ചോ പത്തോ മിനിറ്റ്, പത്ത് മിനിറ്റ് കൊടുത്താലും മതി. എട്ട് മാർക്കിനൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അങ്ങനെ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റിന് കൊടുക്കണം. കാരണം അത്രയും എഴുതണം, എന്നാലാണ് ആ മാർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മൂന്നര തൊട്ട് നിങ്ങൾക്കൊരു മാക്സിമം നാല് മണി വരെ നിങ്ങൾക്ക് എട്ട് മാർക്ക് തീരും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആറ് മാർക്കും അഞ്ച് മാർക്കൊക്കെ ഉണ്ടെങ്കിലും സമയം നിങ്ങൾക്ക് അരമണിക്കൂർ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ പോവുക. അപ്പോൾ എന്തായാലും one mark two mark questions അരമണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുക. നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഓരോ നാല് മാർക്കിനും അഞ്ച് മിനിറ്റ് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് അത് അവസാനിപ്പിക്കുക, അടുത്ത ക്വസ്റ്റ്യൻ തുടങ്ങണം. ഇനി അഞ്ച് മാർക്ക് ആറ് മാർക്കാണെങ്കിലൊക്കെ ഓരോ ക്വസ്റ്റ്യനും ആറ് മിനിറ്റ് ഏഴ് മിനിറ്റേ കൊടുക്കാൻ പാടുള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും അതും പിടിച്ചിരിക്കരുത്. എട്ട് മാർക്കിന് പത്ത് മിനിറ്റ് കൊടുത്ത് എഴുതാം. എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി സമയം ഉണ്ടാവും. ബാക്കി സമയമുള്ളപ്പോൾ വൺ മാർക്ക് ടു മാർക്ക് കുറച്ചും കൂടെ എഴുതണമെങ്കിൽ എഴുതാം, ഏതെങ്കിലും ക്വസ്റ്റിനൊക്കെ ആലോചിച്ച് എഴുതണമെങ്കിൽ എഴുതാം, അതിനൊക്കെ സമയം കിട്ടും. ഇങ്ങനെയാണ് ഞാൻ എഴുതാറുള്ളത്. അപ്പം ഞാൻ കൂടുതൽ സമയം എട്ട് മാർക്കിനാണ് കൊടുക്കുക. നന്നായിട്ട് എഴുതും. ഒരു മൂന്ന് പേജൊക്കെ നമുക്ക് എഴുതാനുണ്ടല്ലോ. അപ്പം എട്ട് മാർക്കിന് അത്യാവശ്യം സമയം കൊടുക്കുക. നാല് മാർക്കും അഞ്ച് മാർക്കും ആറ് മാർക്കിനും ടൈമൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒക്കെ ഉണ്ട്. അത് അതിനുള്ളിൽ നമ്മൾ തീരണം. അപ്പം ഇത് ഇത് പ്രകാരം എഴുതി പോകണമെന്നുണ്ടെങ്കിൽ, ഫാസ്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കണ്ടന്റ് നിങ്ങൾ പഠിച്ചാലേ ഇതൊക്കെ വേഗം വേഗം എഴുതാൻ പറ്റൂ. അഞ്ച് മിനിറ്റിലെ നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ കഴിയണമെങ്കിൽ നന്നായിട്ട് പഠിച്ചവർക്ക് അഞ്ച് മിനിറ്റ് ധാരാളമാണ്. അതാണ് സംഭവം.
അപ്പോൾ അങ്ങനെ ടൈം സെറ്റ് ചെയ്ത് നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുക. ഇനി എത്ര പേജ് എഴുതണം? ഒരു മാർക്ക് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒറ്റ ലൈൻ മതി. വൺ വേർഡൊക്കെ ആവുമല്ലോ, ഒറ്റ വാക്ക് മതി. ടു മാർക്കാണെങ്കിൽ രണ്ട് ലൈന് മതി. ചില കുട്ടികൾ ഈ രണ്ട് മാർക്കിന് ഒരുപാട് സമയമാണ് എടുക്കുക. അവരൊരു അര പേജൊക്കെ എഴുതും. അതിൻ്റെ ആവശ്യമില്ല. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ രണ്ട് ലൈനിൽ അവസാനിപ്പിക്കുക. അപ്പോൾ വൺ മാർക്കും ടു മാർക്കും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടാകും. ടു മാർക്ക് വൺ മാർക്ക് രണ്ടും നിങ്ങൾ മാക്സിമം അരമണിക്കൂറിൽ അവസാനിപ്പിക്കണം. ആ ഹാഫ് ആൻ അവറിൽ അവസാനിപ്പിക്കണമെങ്കിൽ ഇത്രേ എഴുതേണ്ടുള്ളൂ. മൂന്ന് മാർക്കാണെങ്കിൽ നിങ്ങൾക്കൊരു നാല് ലൈൻ എഴുതാം. നാല് ലൈൻ. മൂന്ന് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ നാല് ലൈൻ എഴുതിയാൽ മതി. നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു പേജ് എഴുതിയിരിക്കണം. ഒരു പേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പുറം എഴുതണം. അഞ്ച് മാർക്ക് ആറ് മാർക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു ഒന്നര പേജ് എഴുതാം. ഒന്നര പേജ്. അഞ്ച് മാർക്കാണെങ്കിൽ ഒരു ഒന്നര പേജ്. ഇനി ആറ് മാർക്കാണെങ്കിൽ രണ്ട് പേജ് മാക്സിമം എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കണ്ടന്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാർക്ക് വീഴും. അപ്പോൾ ഒരു ഒന്നര ടു രണ്ട് പേജാണ് അഞ്ച് മാർക്ക് ആറ് മാർക്കിന് എഴുതേണ്ടത്. എട്ട് മാർക്കിന് നിർബന്ധമായിട്ടും നിങ്ങൾ മൂന്ന് പേജ് എഴുതാൻ നോക്കുക, അതാണ് നല്ലത്. കുറച്ചുകൂടി മാർക്ക് വീണമെന്നുണ്ടെങ്കിൽ രണ്ട് പേജ് നിർബന്ധമാണ്. എട്ട് മാർക്കിന് രണ്ട് പേജ് കമ്പൽസറി ആണ്. മൂന്ന് പേജ് വരെ എഴുതാം. ഞാനൊക്കെ എട്ട് മാർക്കിന് മൂന്ന് പേജ് കണ്ടന്റ് എഴുതാറുണ്ട്. കാരണം നമുക്ക് ആ എട്ട് മാർക്കാണ്, എട്ട് മാർക്കിൽ ഒന്നും മിസ്സാക്കരുത്. നന്നായി ആലോചിച്ച് സമയം എടുത്ത് എഴുതിക്കോ. മൂന്ന് പേജ് എഴുതുക, ഓരോ എട്ട് മാർക്കിനും പത്ത് മിനിറ്റ് കൊടുത്ത് എഴുതാം. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങനെയാണ് പരീക്ഷ എഴുതാറുള്ളത്. പേജിൻ്റെ പേജിൻ്റെ കണക്കും ടൈമിൻ്റെ കണക്കും അതുപോലെ അണ്ടർലൈൻ ചെയ്യുക, പാരഗ്രാഫൊക്കെ തിരിച്ച് എഴുതുക, കയ്യിലൊരു വാച്ച് എപ്പോഴും വെക്കുക, സമയം നോക്കി നോക്കി ചെയ്യുക. അപ്പം നിങ്ങൾ കൂൾ ഓഫ് ടൈമിൽ സെറ്റ് ചെയ്ത് വെക്കുക. കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൺ മാർക്ക് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് കണ്ടുപിടിച്ച് വെക്കുക. പിന്നെ ഏതൊക്കെ ഫോർ മാർക്ക് ക്വസ്റ്റ്യൻസ് എഴുതണം, ഏതൊക്കെ ഫൈവ് മാർക്ക് എഴുതണം, ഓർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ഏതൊക്കെ എഴുതണം ഓൾറെഡി തീരുമാനിച്ച് വെക്കുക. അതിനൊക്കെയുള്ള സമയമാണ് കൂൾ ഓഫ് ടൈം. അപ്പം അതൊക്കെ maximum cool off time maximum utilise ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം പരീക്ഷ എഴുതാനായിട്ട്. പിന്നെ നന്നായി പഠിക്കണം. നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് ഷുവർ ആയിട്ടുള്ള സെക്ഷൻസ് ഒക്കെ ആണെങ്കിൽ അതിൽ നിന്നുള്ള കുറച്ച് പോയിന്റും കുറച്ച് റിവ്യൂസും ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ പഠിച്ചു പോയാൽ നമ്മൾ ബാക്കി സബ്ജക്റ്റ് പഠിക്കണ പോലെ ഇംഗ്ലീഷും കുറച്ച് നല്ല നല്ല ലൈൻസ് പഠിച്ചാൽ ആലോചിച്ച് കുറേ സമയം പോവില്ല, വേഗം വേഗം ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ എല്ലാവരും എത്രയും വേഗം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെ പഠിക്കുക. താഴെയുള്ള വാട്സപ്പ് ചാനലിൽ ഷുവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.